രാഹുലിന് നേരെ ചതിക്കളമൊരുക്കി കല്യാണിയും കിരണും. mounaragam കിടിലൻ ട്വിസ്റ്റിലേക്ക്. mounaragam നമ്മുടെ കല്യാണിയും കിരണും കൂടി നമ്മുടെ രാഹുലിനെ എങ്ങനെയെങ്കിലും ആ ഒരു പണി എട്ടിൻ്റെ പണി കൊടുക്കണമെന്നുള്ള ഒരു ചിന്തയിൽ തന്നെയാണ് ഇപ്പോൾ പോകുന്നതൊക്കെ. എന്നിട്ട് നമ്മുടെ രാഹുലിൻ്റെ മരുമകൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് അവരപ്പോൾ അവനും പറയുന്നുണ്ട് ഇതിൻ്റെയൊക്കെ പിന്നിൽ അയാൾ തന്നെ ആയിരിക്കും, അയാൾ മാത്രമാകാനേ വഴിയുള്ളൂ, അയാൾക്ക് അങ്ങനത്തെ ഒരു മൈൻഡാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണിക്കും കിരണിനും ഏകദേശം ഉറപ്പായി ഇതിൻ്റെ പിന്നിലൊക്കെ ഈ രാഹുലിൻ്റെ കൈകൾ തന്നെയാണെന്നുള്ളത്. മറിച്ച് അപ്പുറത്ത് നമ്മുടെ വിക്രമും അച്ഛനും കൂടി ഇങ്ങനെ പ്ലാൻ ചെയ്ത് അവരിങ്ങനെ അവരുടെ വിചാരത്തിൽ നമ്മുടെ സോണിയുടെ കല്യാണം മുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആഘോഷത്തിൽ പായസമൊക്കെ വെച്ച് അവർ ആഘോഷിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് ഇനിയും ആരെയും കെട്ടാൻ അനുവദിക്കരുതെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ കല്യാണിയുടെ അച്ഛൻ വിക്രത്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അവരറിഞ്ഞിട്ടില്ല ഇവിടെ കല്യാണം കഴിഞ്ഞതും എല്ലാം മനോഹരമായിട്ട് അവസാനിച്ചതൊന്നും അവരറിഞ്ഞിട്ടില്ല താനും. ശേഷം നമ്മുടെ ആൽബിയും സോണിയും തമ്മിലിങ്ങനെ അവരുടെ ആ ഒരു ജീവിതത്തിലേക്ക്, പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്ന രംഗങ്ങൾ തന്നെയാണ് നമുക്ക് promo യിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ കല്യാണിയുടെയും കിരണിൻ്റെയും ആ ഒരു പക, നമ്മുടെ രാഹുലിനെതിരെയിട്ടുള്ള ആ ഒരു എട്ടിൻ്റെ പണി, അത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു എന്തായിരിക്കും അവർ ചെയ്യാൻ പോകുന്നതെന്നറിയാനായിട്ട്. അപ്പോൾ എന്തായാലും അത്രയും ക്രൂരനായിട്ടുള്ള ആ ഒരു ചതിയന് ഈ ചെറിയ പണിയൊന്നും കൊടുത്താൽ പോരാ, നല്ല എട്ടിൻ്റെ പണി തന്നെ വേണം. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലെ promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.